സ്വതന്ത്ര ഇന്ത്യയിലെ 7 സെൻസസുകൾ നടന്നത് കോൺഗ്രസ് ഭരണകാലത്താണ്. അന്നൊന്നും ജാതി സെൻസസ് നടത്താനുള്ള ധൈര്യം കോൺഗ്രസിനില്ലായിരുന്നു. കോൺഗ്രസിൻ്റെ മുട്ട് വിറച്ചിട്ടാണോ എന്നോ അങ്ങനൊരു സംഭവം ഇന്ത്യയിൽ ഉണ്ടായില്ല. രാഹുൽ ഗാന്ധിയുടെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തട്ടിക്കൂട്ടിയ അവിയൽ മുന്നണിയായ ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും വലിയ മുദ്രാവാക്യമായിരുന്നു ജാതി സെൻസസ്. ഈ ജാതി സെൻസസ് കോൺഗ്രസ് ഭരിച്ച 60 വർഷക്കാലവും അവർക്ക് നടപ്പാക്കാൻ കഴിയാതിരുന്നത് നരേന്ദ്രമോദിയുടെ സർക്കാർ നടപ്പാക്കണമെന്ന് ആവശ്യപ്പെടുന്നതിലെ ഉദ്ദേശശുദ്ധിയെ അന്നും ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിന് ശേഷം മന്ത്രിസഭാ തീരുമാനങ്ങൾ വിശദീകരിച്ച മന്ത്രി അശ്വിനി വൈഷ്ണവ് അവസാനം തൻ്റെ പോക്കറ്റിൽ നിന്നൊരു കടലാസെടുത്ത് ജാതി സെൻസസ് നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ രാഹുൽ ഗാന്ധി എന്ന ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് യുദ്ധക്കളത്തിൽ നിരായുധനായി പോകുന്നൊരവസ്ഥയുണ്ടായി. രാഹുൽ ഇന്നലെ വരെ പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും ചർച്ച ചെയ്യാനുള്ള വേദിയായി ഇത് മാറി. ഇന്നും ഇന്ത്യയിൽ 92 വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷ് സർക്കാരിൻ്റെ കാലത്ത് നടപ്പാക്കിയ 1933-ലെ ജാതി സെൻസസാണ് അടിസ്ഥാന രേഖയായി സ്വീകരിക്കുന്നത്. സ്വാതന്ത്ര്യ ഇന്ത്യയിൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്ത് 1953-ൽ കാക്കാ സാഹിബ് കാക്കറെ കമ്മീഷൻ റിപ്പോർട്ട് 55-ൽ സർക്കാരിന് സമർപ്പിക്കുകയുണ്ടായി. ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ജനവിഭാഗങ്ങളുടെ ജാതീയമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിനും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് സംവരണം നൽകുന്നതിനുമൊക്കെ അടിസ്ഥാന രേഖയായ കാക്കാ സാഹിബ് കാക്കറെ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ഒരു കോപ്പി പോലും പാർലമെൻറ്റിൻ്റെ ആർക്കിവേഴ്സിൽ ഇല്ല എന്ന് ഭാരതത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ ലോക്സഭയിൽ പറയുമ്പോൾ ഒരു കോൺഗ്രസ്സുകാരന് പോലും എഴുന്നേറ്റ് നിന്ന് തെറ്റാണെന്ന് പറയാൻ കഴിഞ്ഞിട്ടില്ല. 53-ൽ പ്രഖ്യാപിച്ച കമ്മീഷൻ 55 റിപ്പോർട്ട് കൊടുത്തിട്ട് ഇന്ത്യയിലെ പിന്നോക്കക്കാരന് എന്നാണ് സംവരണം കിട്ടുന്നത്? ഏതെങ്കിലും ഒരു കോൺഗ്രസ് സർക്കാർ ഇന്ത്യയിലെ OBC വിഭാഗങ്ങൾക്ക് സംവരണം കൊടുത്തിട്ടുണ്ടോ? 1979 ജനുവരി മാസം 1-ാം തീയതി മൊറാർജി ദേശായി സർക്കാരിൻ്റെ കാലത്ത് ബീഹാറിലെ മുൻ മുഖ്യമന്ത്രിയായ BP മണ്ഡലിൻ്റെ നേതൃത്വത്തിൽ 5 അംഗ മണ്ഡൽ കമ്മീഷനെ നിയോഗിച്ചു. ആ മണ്ഡൽ കമ്മീഷൻ 2 വർഷം കഴിഞ്ഞ് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ഇന്ദിരാഗാന്ധിയാണ് ഭരിച്ചിരുന്നത്. ഇന്ദിരാഗാന്ധി ആ റിപ്പോർട്ട് നടപ്പാക്കാൻ തയ്യാറായില്ല. രാജീവ് ഗാന്ധി 5 വർഷം ഭരിച്ചിട്ടും ആ റിപ്പോർട്ട് നടപ്പാക്കിയില്ല. BJPയുടെ 82 പേരുടെ പിന്തുണയോടെയുള്ള PP സിംഗിൻ്റെ സർക്കാരാണ് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കാനുള്ള ഇച്ഛാശക്തി കാണിച്ചത്. ഇന്ന് ഇന്ത്യയിലെ പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നിയമനങ്ങളിലൊക്കെ സംവരണം ലഭിക്കുന്നുണ്ടെങ്കിൽ അവർ നന്ദി പറയേണ്ടത് VP Singh സർക്കാരിനോടാണ്, അതിൽ പിന്തുണച്ച BJPയോടാണ്. അതിനുശേഷവും 2011-ൽ സെൻസസ് നടക്കുമ്പോൾ മൻമോഹൻ സിംഗിന്റെ സർക്കാരായിരുന്നു. അന്ന് ചില സോഷ്യൽ എഞ്ചിനീയറിങ്ങിന്റെ ഭാഗമായിട്ട് ചില ജാതീയമായ ഡീറ്റെയിലുകളൊക്കെ ശേഖരിച്ചിരുന്നെങ്കിലും അത് പ്രസിദ്ധപ്പെടുത്താനും അന്നത്തെ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല. ആ അന്നത്തെ കേന്ദ്ര സർക്കാർ അത് തയ്യാറായില്ലെങ്കിൽ അവർക്കതിന് താല്പര്യമില്ല. 1933-ലെ സർവേയിൽ പറയുന്നത് ഇന്ത്യയിലെ ഹിന്ദു ജനവിഭാഗത്തിൽ 70% പിന്നോക്കക്കാരാണ്. ഇന്ത്യയിലെ മൊത്തം ജനവിഭാഗം, അതായത് മുസ്ലിങ്ങളിലും സിഖുകാരിലും ക്രൈസ്തവരിലുമൊക്കെയുള്ള പിന്നോക്കക്കാരുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ ജനസംഖ്യയിൽ 80% പിന്നോക്കക്കാരാണെന്ന് പറയുന്നത്. അങ്ങനെ ഇന്ത്യയിലെ 80% പിന്നോക്കക്കാരാണെന്ന് 90 വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ടെങ്കിൽ ഈ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് ഔദ്യോഗിക സർക്കാർ നിയമനങ്ങളിൽ, രാഷ്ട്രീയ രംഗങ്ങളിൽ അധികാര വികേന്ദ്രീകരണം നടത്തുമ്പോൾ അധികാര സ്ഥാനങ്ങളിലേക്ക് അവർക്ക് അർഹിക്കപ്പെടുന്ന സ്ഥാനങ്ങൾ ലഭിച്ചിട്ടുണ്ടോ? ഇത് ചർച്ച ചെയ്യപ്പെടാനുള്ള ഒരു അവസരമാണ്. ഈ കഴിഞ്ഞ ദിവസം ബീഹാറിൽ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ സർവേ നടത്തിയപ്പോൾ അവിടെ 63% പിന്നോക്കക്കാർ, അവിടെ രണ്ട് വിഭാഗമായിട്ട് പിന്നോക്ക വിഭാഗവും അതിപിന്നോക്ക വിഭാഗവും, 80% ഹിന്ദു ജനവിഭാഗവും 11% മുസ്ലിങ്ങളും. ആ സർവേയിൽ ആ ബീഹാറിലെ ഏറ്റവും വലിയ പിന്നോക്ക ജനവിഭാഗമായി പറയുന്നത് യാദവരാണ്, 14%. നിതീഷ് കുമാറിന്റെ ജാതിയായ കുറുമി വിഭാഗം 2.5% മാത്രമേ ഉള്ളൂ. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് SNDP യോഗവും സാമൂഹ്യ പരിഷ്കർത്താക്കളും നിവർത്തന പ്രക്ഷോഭവും ഒക്കെ നടന്ന ഈ നാട്ടിൽ തിരുവിതാംകൂറിലെ രാജഭരണകാലത്ത് 1938 മുതൽ സർക്കാർ സർവീസിൽ ഉൾപ്പെടെ ഈഴവരാതി പിന്നോക്ക വിഭാഗങ്ങൾക്ക് സംവരണം കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിൽ സംവരണം വരുന്നത് 92-നാണെങ്കിൽ അരനൂറ്റാണ്ട് മുമ്പേ അതിന്റെ ഗുണം അനുഭവിക്കാനുള്ള യോഗം കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ EMS സർക്കാരൊക്കെ ഈ സംവരണത്തെ അട്ടിമറിക്കാൻ കാളാശ്ശേരി കമ്മീഷൻ റിപ്പോർട്ടും അങ്ങനെ കുറേ കമ്മീഷൻ റിപ്പോർട്ടും ഒക്കെ ഇവർ തപ്പി നടന്ന ആളുകളുണ്ട്. സംവരണം അതിനെതിരെ അന്ന് പത്രാധിപർ സുകുമാരൻ ഉൾപ്പെടെയുള്ളവർ ശക്തമായി പ്രതിഷേധിക്കുകയും മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി പ്രസംഗിക്കുകയും ചെയ്തതൊക്കെ ചരിത്രമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന പിന്നോക്ക OBC ജനവിഭാഗങ്ങൾക്ക് സംവരണം കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവരൊന്നും അതിനുവേണ്ടി ചെയ്തിട്ടില്ല. ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഇന്ത്യയിലെ പിന്നോക്ക ജനവിഭാഗങ്ങളോട് നീതി കാണിക്കാത്ത കോൺഗ്രസ് 4 വോട്ടിനു വേണ്ടി രാഹുൽ ഗാന്ധിയുടെ ഒരു കുതന്ത്രമായിരുന്നു ജാതി സെൻസസ്. ഇന്ന് narendramodi അത് നടപ്പാക്കാൻ തയ്യാറാവുമ്പോൾ വരുന്ന വർഷം നടക്കുന്ന സെൻസസിന്റെ ഭാഗമായി ജാതി വിവരങ്ങൾ ശേഖരിക്കുകയും അത് അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ പുതിയ പദ്ധതികൾ രൂപപ്പെടുത്തുമ്പോഴും തൊഴിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംവരണം വരുമ്പോഴും അത് രേഖയായി മാറുന്ന അവസ്ഥ വന്നാൽ ഒരുപക്ഷെ ഇന്ത്യയുടെ പിന്നോക്കക്കാരുടെ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിനും അവരെ സംബന്ധിച്ച് ജീവിത നിലവാരം ഉയർത്തുന്നതിനും ഈ സർവേകളൊക്കെ വലിയ ഗുണം ചെയ്യും. ഏതായാലും രാഹുൽ പറഞ്ഞെങ്കിലും ഇത് നടപ്പാക്കാൻ narendramodi തയ്യാറായിട്ടുണ്ട്.
ദേശീയ ജനാധിപത്യ സഖ്യം തയ്യാറായിട്ടുണ്ട്. ഇത് ദീർഘ വലിയൊരു ഫലം ചെയ്യുന്ന, പിന്നോക്ക ജനവിഭാഗം ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. നമുക്ക് ശുഭാപ്തി വിശ്വാസത്തോടെ ഈ സർവേയെ കാണാം.